Hi dears, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഒരുപാട് നേരത്തെ ഒന്നും എണീച്ചിട്ടില്ല, കാരണം തലേദിവസം ഒരു മൂവി കണ്ട് കിടന്നതിനെ കൊണ്ട് അത്യാവശ്യം നേരം വൈകീന്, ഒരു ഏഴേ മുക്കാലൊക്കെ ആയിന് എണീക്കുമ്പോൾ. അപ്പം ഏട്ടനിങ്ങനെ ചെടി നനയ്ക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞാൻ എൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ നമ്മൾ തലേദിവസം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതെടുത്ത് വെച്ചാലല്ലേ നമുക്ക് അന്നത്തെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം എടുത്ത് വെച്ചു. പിന്നെ അപ്പോൾ ഏട്ടൻ നനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ചെറിയ ക്ലീനിങ് കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നേ. ഇന്നിപ്പോൾ പൂരിയും അതേപോലെ തന്നെ ബാജിക്കറിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഉരുളക്കിഴങ്ങിൻ്റെ കറി ഉണ്ടല്ലോ, കറിയല്ല, കുറച്ചൊരു ബാജിയായിട്ട് കുറച്ചൊരു ഗ്രേവി കുറച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പൂരി മസാല എന്ന് പറയൂലേ, അതുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ പൂരിക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മൈദപ്പൊടിയും ചേർക്കുവേ, ഗോതമ്പ് പൊടിയിൽ കുറച്ച് മൈദപ്പൊടിയും ചേർക്കും. നന്നായിട്ട് കുഴച്ച് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് എന്നിട്ടൊന്ന് കുഴച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ അങ്ങനെ ഇരിക്കട്ടെ. ആ ഒരു സമയത്ത് ഞാൻ ഒരു കോഫി ഇടാമെന്ന് വിചാരിച്ചു. ഒരു കോഫിയല്ല, രണ്ട് കോഫി ഞങ്ങൾക്ക് രണ്ടാക്കും ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ കോഫിയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും രണ്ടാക്കും കോഫി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു കോഫിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ക്യാപ്പച്ചീനോ പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും, ഈ ഒരു ഡിക്കോഷൻ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കി വെക്കലാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫിലിപ്സിൻ്റെ ബീറ്റർ വെച്ചിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഫ്ലഫി ആയിട്ട് വരണം ആ ഒരു ഇത്. നമുക്ക് പിന്നെ സ്പൂൺ വെച്ചിട്ടും ചെയ്യാം, ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് മാത്രം. സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന്, അല്ലെ ഫോർക്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇളക്കി നന്നായിട്ട് കുറേ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പിൽ കിട്ടും. അപ്പോൾ ഏതായാലും അതങ്ങനെ സെറ്റായിട്ടുണ്ട്. പാലിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് ഓഫാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു രണ്ട് സ്പൂണ് ആ ഒരു ഡിക്കോഷൻ ചേർത്തതിന് ശേഷം ചൂടുള്ള പാല് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കോഫി ഇവിടെ സെറ്റായി. നല്ല ടേസ്റ്റാണ് കോഫിക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. നമുക്ക് ഉണ്ടാക്കാനാണെങ്കിൽ പല രീതിക്ക് ഉണ്ടാക്കാം. ഈ ഒരു ബ്ലെൻഡർ വേണമെന്നില്ല, മിക്സർ വേണമെന്നില്ല. നമുക്ക് മിക്സിയിൽ അടിച്ചിട്ടുണ്ടാക്കാം, അല്ലാണ്ട് സ്പൂൺ കൊണ്ട് ബീറ്റ് ചെയ്തിട്ടുണ്ടാക്കാം. പിന്നെ നമ്മളതിൽ വിസ്ക് ഉണ്ടാവുമല്ലോ, വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്തിട്ടാക്കാം. അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. അപ്പം ഇതാകുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. പിന്നെ ചെറിയൊരു ചെറിയൊരു സംഭവമല്ലേ, കോഫി മിക്സർ എന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞ് സംഭവമുണ്ട്. ആ ഒരു അതിൻ്റെ പേരെന്താണെന്ന് എനിക്കിപ്പോൾ ഓർമ്മ ഓർമ്മയില്ല. ആ ഒരു സംഭവം വെച്ചിട്ടും ചെയ്യാം. അപ്പം ഞാൻ ഏതായാലും കോഫി ഇട്ടെടുത്തിട്ടുണ്ടേ. ഇനി ഞങ്ങൾ രണ്ടാളും കൂടി കുത്തിയിട്ട് കോഫിയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ ഏട്ടൻ ചെറുതായിട്ടൊന്ന് ക്ലീനൊക്കെ ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ പറമ്പൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ തലേദിവസം നമ്മുടെ വാർപ്പുണ്ടല്ലോ, ഈ ടെറസ് ഉണ്ടല്ലോ, ടെറസിൻ്റെ സൈഡിലുള്ള ചപ്പും കാര്യങ്ങളൊക്കെ താഴത്തേക്ക് അടിച്ചിട്ട് ഇട്ടിട്ടുണ്ടേനെ. അപ്പം അതുകൊണ്ട് അന്ന് അടിച്ചു വാരലൊന്നും നടന്നിട്ടില്ല. പിന്നെ മേളിലുള്ള ടെറസിൻ്റെ എന്താ പറയുക, സൺഷെയ്ഡ് എന്ന് പറയില്ലേ, ആ സൺഷെയ്ഡിൻ്റെ സൈഡിൽ മുഴുവനും ചപ്പ്, ചപ്പ് എന്ന് പറഞ്ഞാൽ ഇലകളതിനെ, മാവിൻ്റെ ഇലയും അങ്ങനെ കുറേ പൊടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്, മുറ്റത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും അങ്ങനെ കുറച്ച് ചാക്കെല്ലാം കാണുന്ന ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ടേനെ. അപ്പോൾ അതൊന്ന് തിളച്ചപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഏട്ടൻ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഏതായാലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ വേഗം തന്നെ ചെയ്യട്ടെ. പിന്നെ നമ്മുടെ ബാജിക്കറീൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട് ബാജിക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ അതേപോലെ ഏട്ടനിങ്ങനെ നമ്മുടെ ആ ഒരു പറമ്പുണ്ടല്ലോ, മുറ്റം കഴിഞ്ഞിട്ട് അപ്പുറത്ത് ചെറിയൊരു പറമ്പ് പോലെയുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പറമ്പൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാനിതാ കിഴങ്ങൊക്കെ ഒന്ന് മുറിച്ചു മുറിച്ചിട്ടെടുത്തു. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് മാത്രം ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടേ. പിന്നെ ഇതാ നമ്മുടെ മസാലയാക്കാൻ വേണ്ടിയിട്ടുള്ള ബാജിയാക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തു, ഒരു ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്തു. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അതേപോലെ തന്നെ പച്ചമുളക് ഇട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ സവാള ഉണ്ടല്ലോ, അരിഞ്ഞു വെച്ച സവാള ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് സവാള വഴണ്ട് വരണം. ആ ഒരു സമയത്ത് നമ്മുടെ ആ ഒരു നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ വെന്ത് വരും. എന്നിട്ട് അതിലേക്ക് ചേർക്കേ വേണ്ടുള്ളൂ, വേറെ പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ തേങ്ങാപ്പാലും കാര്യങ്ങളൊന്നും ചേർക്കണ്ടല്ലോ, നമ്മൾ പൂരി ബാജിയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഞാനതങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ഏകദേശം ആ ഒരു ഭാഗമൊക്കെ ക്ലീനാക്കി വന്നു. ഇത് നമ്മളെ പുതിനയാണ്. പുതിന ഞാൻ നമ്മുടെ കടയിൽ നിന്ന് കൊണ്ടുവന്ന തണ്ട് വെച്ചിട്ട് പിടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ അതങ്ങനെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ഭാഗമൊക്കെ ക്ലീനായി, അത്യാവശ്യം നന്നായിട്ട് ചപ്പും കാര്യങ്ങളൊക്കെ അടിച്ച് പിന്നെ വേസ്റ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ചെയ്യാനുള്ളത് മുറ്റാണ്. എന്ന് വെച്ചാൽ അടുക്കള മുറ്റമുണ്ടല്ലോ, അവിടത്തേക്കാണ് കാര്യങ്ങളൊക്കെ എറി ഇട്ടിട്ടുള്ളത്, ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പം ഞാൻ ഇടയ്ക്ക് ഏട്ടനെ സഹായിക്കാനായിട്ടും പിന്നെ ഓരോന്നും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാനായിട്ടൊക്കെ പോകുന്നുണ്ട്.
അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ പിന്നെ നമ്മുടെ പൂരി ബാജിയിലേക്കുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ നമ്മുടെ കിഴങ്ങുണ്ടല്ലോ, ആ കിഴങ്ങൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പിന്നെ നമ്മുടെ ഉള്ളിയിലേക്ക്, വാട്ടിയ ഉള്ളിയിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മുടെ വേവിച്ച കിഴങ്ങ് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളവും, ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നമ്മുടെ കിഴങ്ങിൽ അധികം വെള്ളമില്ലേനു, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് അതൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ റെഡിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. പിന്നെ ഞാനിതാ പൂരി ചുടാൻ വേണ്ടി വരികയാണ്. മക്കൾക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ വേഗം തന്നെ പൂരി അങ്ങ് ചുട്ട് അവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ പൂരീൻ്റെ പരിപാടിയാണേ. മക്കൾ പല്ല് തേക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ഞാനെന്താ പൂരിയൊക്കെ ഒന്ന് വേഗം തന്നെ ചുട്ടെടുക്കുകയാണ്. പിന്നെ പൂരിപ്പണി വേഗം തന്നെ കഴിയും. അധികം ചപ്പാത്തീനെ പോലെ കുറച്ച് ബുദ്ധിമുട്ടല്ല, അത്ര ബുദ്ധിമുട്ടല്ല, പെട്ടെന്ന് തന്നെ ആയി വരുമല്ലോ, പിന്നെ പൊളച്ച് വരുമല്ലോ എണ്ണയിൽ വറുത്തെടുക്കുന്നതല്ലേ. അപ്പോൾ ഏതായാലും പൂരിയൊക്കെ ഒന്ന് ചുട്ടു. ഇനിയിപ്പോൾ മക്കൾക്കൊന്ന് ചായയൊക്കെ ഒന്ന് കൊടുക്കണം. പിന്നെ ഏട്ടനും എനിക്കൊക്കെ ചായ കുടിക്കണം. അപ്പോൾ ഏതായാലും ഞാൻ വേഗം തന്നെ പൂരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അവർ സെറ്റായിട്ട് വന്നിട്ടുണ്ട്, പൂരിയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഏതായാലും ഏട്ടനും ഞാനും കൂടെ കുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ അടുക്കള വശത്താണ് ഇരിക്കുന്നത്. അടുക്കള ഭാഗത്തുണ്ടല്ലോ. അപ്പം ഏട്ടൻ പറഞ്ഞു ഞാൻ അകത്തേക്കൊന്നുമില്ല, നല്ല മണ്ണും പൊടിയും വേർപ്പൊക്കെയാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ അകത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏട്ടനൊരു കൂൾ കോഫി ഇട്ട് കൊടുത്തു. സെയിം ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ കൂൾ കോഫി ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരൊറ്റ അടിക്ക് ഏട്ടനത് കുടിച്ച് തീർക്കുകയും ചെയ്തു. കാരണം അത്രയും ക്ഷീണമുണ്ട്, വെയിലല്ലേ. അപ്പോൾ വെയിലൊക്കെ ചെറുങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വെയിലല്ല ചൂടുമല്ലേ. അപ്പോൾ ഏട്ടൻ പൊതുവേ കുറച്ച് വേർപ്പിൻ്റെ ആളാണ്. അപ്പം അതൊറ്റയടിക്ക് ആൾ കുടിച്ചു തീർത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതായിട്ട് പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റത്ത് അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ തലേദിവസം ഫുൾ ടെറസ് ക്ലീൻ ചെയ്തു, സൺഷെയ്ഡ് അടക്കം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കാട്ടങ്ങളൊക്കെ, കാട്ടെന്ന് പറഞ്ഞാൽ ചപ്പ് ചവറുകളൊക്കെ നമ്മുടെ മുറ്റത്തേക്ക് ഉണ്ടായിനും. പിന്നെ പറമ്പ് ക്ലീൻ ചെയ്തപ്പോൾ എല്ലാം താഴത്തേക്ക് തന്നെ ഇട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല കേട്ടോ, ക്ലീനിങ്ങിൻ്റെ ഭാഗത്തേക്കേ പോയിട്ടില്ല. പിന്നെ എനിക്ക് അകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അകത്ത് വൃത്തിയാക്കലും അടുക്കി വെക്കലും പെറുക്കലും ഒക്കെ ആയിട്ട് ക്ലീനിങ് ചെയ്യലൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് വേഗം ഞാൻ പാത്രം കഴുകാൻ വേണ്ടി വന്നതാണ്. പിന്നെ പാത്രം നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളൊക്കെയാണ്. പിന്നെ ഇനി വേഗം ചോറിൻ്റെ പണിയൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചാലല്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടൊരു സുഖമുള്ളൂ. അപ്പം ഞാൻ വേഗം തന്നെ പിന്നെ പാത്രങ്ങളൊന്ന് കഴുകി വെച്ചു. ഇത് നമ്മൾ തലേദിവസം പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം ആ ഒരു ഇതെല്ലാം ഒഴിഞ്ഞല്ലോ. ഇനിയിപ്പം വേഗം ഇതിലേക്ക് പാത്രങ്ങൾ അടുത്ത് നിറയാൻ പോവാണ്. പിന്നെ ചോറും കൂടെ ആക്കി കഴിഞ്ഞാൽ അത്യാവശ്യം പാത്രങ്ങൾ പിന്നെയും വരും. അപ്പോൾ അതെങ്ങനെയാണ് പിന്നെ ഈ ഒരു റാക്കിന് നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന റാക്കിന് ഒരിക്കലും റെസ്റ്റ് കിട്ടില്ല, എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഞാൻ ആ ഒരു ടേബിൾ നമ്മളെ കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിടുകയാണ്. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കഴുകിയിടും. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഭാഗം ക്ലീൻ ആയല്ലോ. പിന്നെ വേഗം തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കും. പിന്നെ ഇനിയിപ്പം അധികം നമ്മളെ മെസ്സി ആക്കാണ്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അധികം ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും അതൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എന്താ പിന്നെ ചോറിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയേ. അപ്പോൾ ചോറൊക്കെ ഒന്ന് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് വറവിനായിട്ടുള്ളത് ഉപ്പേരി വറവ് ഒക്കെ നമുക്ക് സെയിമാണ്. അപ്പോൾ ആ ഒരു വറവിനായിട്ടുള്ളത് നമ്മുടെ കോവയ്ക്ക ഉണ്ടല്ലോ അതാണ്. അപ്പോൾ കോവയ്ക്കയിലിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാന്താരിയും കൂടെ എടുക്കുന്നുണ്ട്. ഇത് നമ്മളെ കാന്താരിയാണ്. അപ്പോൾ അതൊന്ന് എടുക്കുന്നുണ്ട്. നല്ല കാന്താരിയാണ്, നല്ല എരിവുള്ള നല്ല കാന്താരിയാണ്. അപ്പോൾ ഏതായാലും ആ ഒരു മുളകിട്ട് കോവക്ക വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്കിന്ന് കറി വെക്കാനായിട്ട് മീനുണ്ടേനെ, അയിലയാണ് മീൻ. അപ്പോൾ രണ്ട് അയിലയുണ്ടേനെ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഏട്ടൻ്റെ ക്ലീനിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വേറൊരു കാര്യങ്ങളതിനെ കൊണ്ട് ഫുൾ ഫുൾ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ വൃത്തിയാക്കാനായിട്ടൊക്കെ ആയിട്ട്. പിന്നെ പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. കാരണം അവിടെ വെള്ളം വീഴുന്ന സ്ഥലമാണ്, നമ്മളെ ടാങ്കിയുള്ള സ്ഥലമാണ്. അപ്പോൾ വെള്ളം വീഴുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം പുല്ലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ വറവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിന്നെ നമ്മുടെ കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ കോവയ്ക്ക ഉണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോവയ്ക്ക ഉപ്പേരി സെറ്റായി. നല്ല ടേസ്റ്റാണ്. ഇതെൻ്റെ അനിയത്തി വീട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ്, അവിടെ ഉണ്ടായിട്ട് അവൾ കൊണ്ടുത്തന്നതാണ്. അപ്പോൾ അത് കുറച്ച് ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ അതങ്ങനെ സെറ്റായിട്ട് വരുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഒരു ചെറിയ സവാളയും കൂടെ അരിഞ്ഞ് ഇട്ടിട്ടുണ്ടേനെ, ചെറിയൊരു സവാള, ചെറിയ പീസ് മാത്രം. അപ്പോൾ അതങ്ങനെ സെറ്റായി. പിന്നെ ഞാൻ ചോറ് വെന്തപ്പം ആ ഒരു റൈസ് കുക്കറിൽ നിന്നെടുത്ത് വാർത്തിട്ടുണ്ട്. ഇനിയിപ്പം പിന്നെ നമ്മുടെ ഏട്ടൻ പറഞ്ഞു കുറച്ച് വത്തക്ക ഒന്ന് മുറിക്കുക നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനേതായാലും വത്തക്കയൊക്കെ ഒന്ന് മുറിച്ച് എടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കൊടുക്കുകയാണ്. പിന്നെ മക്കളും വത്തക്ക വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ചൂട് സമയമല്ലേ, അപ്പോൾ ഏതായാലും സ്ഥിരമായിട്ടുള്ളൊരു ഫ്രൂട്ടാണിപ്പം വത്തക്ക വീട്ടിൽ മിക്കവാറും ദിവസവും ഉണ്ടാവും. തീരുമ്പോൾ തീരുമ്പോൾ അങ്ങനെ മേടിക്കലാണ്. അപ്പോൾ ഇത് വെക്കലാണ് എനിക്കൊരു ബുദ്ധിമുട്ട്. കുറച്ച് വലുത് മേടിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ വെക്കലും ഒക്കെ ഒരു പാടാണ്. വലിയ ഫ്രിഡ്ജല്ല നമ്മളത്, അത്യാവശ്യം വലിയ എന്നാലും ഡബിൾ ഡോറൊക്കെയാണ്. പക്ഷേങ്കിലും പിന്നെ വലിയൊരു വത്തക്കയൊക്കെ കൊള്ളിക്കാൻ കുറച്ച് പാടാണ്. അപ്പം ഞാൻ പറയും ചെറുത് വാങ്ങിക്കോ ചെറുത് വാങ്ങിക്കോ, പക്ഷേ ചെറുത് പെട്ടെന്ന് അങ്ങ് തീർന്നു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വലുതേ മേടിക്കുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മുടെ മീൻ കറിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഞാൻ അടുപ്പത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം മീൻ കറി എങ്ങനെ ആയിക്കോളും. മസാല ഞാൻ തേങ്ങയൊക്കെ അരച്ച് തേങ്ങ തന്നെ ചെറിയ ജീരകം കുറച്ചിടും. അതേപോലെ തന്നെ കടുക്, പിന്നെ പിന്നെ തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കലാണ്. കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കണം. കുറച്ച് ഉലുവയും കൂടി, ഉലുവ പൊടിയുണ്ടെങ്കിൽ പൊടി ചേർത്താലും മതി. ഒരുപാട് ജീരകമൊന്നും ചേർക്കൂല, ഒരു തരി മാത്രമേ ജീരകം ചേർക്കുള്ളൂ. ജീരകത്തിൻ്റെ ചൊയയൊന്നും അങ്ങനെ എടുത്തറിയില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണേ. ചില ദിവസം ജീരകം ഇടാണ്ടും കറി വെക്കും. അങ്ങനെ ജീരകത്തിൻ്റെ ഫ്ലേവർ അധികം വരുന്ന രീതിക്ക് ഒരുപാടൊന്നും ചേർക്കൂല. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇന്നത്തെ അയലക്കറിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഏട്ടനിങ്ങനെ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്, ഇനി വിശപ്പ് കൊണ്ടാണോ ഭയങ്കര ടേസ്റ്റ് തോന്നുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. കുറച്ച് വെന്തപ്പോൾ വെന്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുത്തു. കറി ഒന്നുകൂടെ തിളപ്പിച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി. അപ്പോൾ കറി അവിടെ സെറ്റായി. ഇനിയിപ്പോൾ പരിപാടി മുട്ട പൊരിക്കലാണ്. വറക്കാൻ മീനൊന്നും ഇല്ലേനു, അപ്പോൾ അതുകൊണ്ട് എന്തായാലും മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതാണ് എടുത്തത്. ചെറിയ ഉള്ളി നന്നായിട്ട് നരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാന്താരി മുളകും അതേപോലെ ഉപ്പും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതൊക്കെ സാധാരണ എല്ലാവരും ചെയ്യുന്നത് തന്നെയല്ലേ മുട്ട പൊരിക്കലൊക്കെ. അപ്പോൾ ജസ്റ്റ് ഞാൻ ചെയ്യുമ്പോൾ ഒന്ന് പറഞ്ഞതേ ഉള്ളേ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഏട്ടൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം എനിക്കിവിടെ കുറച്ച് പണി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ പറ്റുന്നിടത്തോളം പറ്റുന്നിടത്തൊക്കെ എടുത്തിട്ടുള്ളൂ, പറ്റി പറ്റിയതൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ അപ്പോൾ ഏതായാലും മുട്ട പൊരിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം മക്കളെ മുട്ടയും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട്. അവർക്ക് പിന്നെ ഉള്ളിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഉള്ളിയൊന്നും അങ്ങനെ ഇട്ടിട്ട് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പ്ലെയിനായിട്ട് അവർക്ക് കൂടി ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് അവരെ ഒന്ന് ഫുഡ് കഴിക്കാൻ വിട്ടതിന് ശേഷം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. ഇപ്പോൾ ഇതാ ഏകദേശം ഈ ഭാഗമെല്ലാം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്രണ്ട് സൈഡ് മാത്രമേ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വരാനുള്ളൂ. അതിൽ അധികം ചപ്പ് ചവറുകളും കാര്യങ്ങളൊന്നുമില്ല ഫ്രണ്ട് ഭാഗത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും പിന്നെ ഞങ്ങൾ വിസ്തരിച്ചൊന്ന് ഫുഡൊക്കെ ഒന്ന് കഴിക്കട്ടെ. മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. അവർ ഡൈനിങ് ടേബിളിൽ നിന്ന് കഴിക്കുന്നതാണ്. ഞങ്ങൾ ഇതാ അടുക്കളപ്പുറത്തുണ്ടല്ലോ, അടുക്കളപ്പുറത്ത് നിന്ന് കഴിക്കുന്നതാണ്. ഇവിടെ നിന്ന് കഴിക്കാൻ ഭയങ്കര ഒരു സുഖമാണ്.
അപ്പോൾ ഞങ്ങൾ രണ്ടാളിരുന്ന് അങ്ങനെ ആസ്വദിച്ച് ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ കുറച്ച് സമയം എടുത്ത് മെല്ലെ അങ്ങനെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം അവിടെ ഇരുന്ന് അങ്ങനെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് പാത്രങ്ങളൊന്ന് കഴുകി വെക്കാനുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച പാത്രങ്ങളുണ്ടല്ലോ, പിന്നെ ചെമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണം. പിന്നെ പിന്നെ എനിക്ക് ചെടിയൊക്കെ ഒന്ന് ഫ്രണ്ട് സിറ്റ് ഔട്ടിലെ ചെടികളൊക്കെ ഒന്ന് പിന്നെ നനയ്ക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് അകത്തേക്ക് കയറ്റി വെക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ പിന്നെ ആട്ടെ ഫ്രണ്ട് ഭാഗത്ത് ആ ഒരു പിന്നെ എന്താ പറയുക, സൺഷെയ്ഡിൻ്റെ ആ ഒരു സൈഡിൽ കുറച്ച് പെയിൻറ്റൊക്കെ ഒന്ന് ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവിടെയൊക്കെ ഒന്ന് ഉരച്ച് ആ ഒരു പൂപ്പലൊക്കെ മാറ്റിയതിന് ശേഷം ഒന്ന് താഴത്തേക്ക് ഇട്ടതിന് ശേഷമാണ് അവിടെ ഒന്ന് അടിച്ചു വാരിയത്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ആ ചെടികളൊക്കെ ഒന്ന് എടുത്ത് നനച്ചതിന് ശേഷം ചെടികളൊക്കെ ഒന്ന് മേലെ എടുത്ത് കയറ്റി വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോകളും വിശേഷങ്ങളൊക്കെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.